ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു dayinmylife video ആണ്. അപ്പോൾ രാവിലെ തന്നെ അല്ലു അപ്പും കൂടെയുള്ള ചാടലും ഓടലും ബഹളങ്ങളും ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞാൻ ടെറസിലോട്ട് മൂന്ന് പേരെയും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ അപ്പൂനാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അവനെങ്ങനെയും താഴോട്ട് പോകണം. അതിന് വേണ്ടിയിട്ടിരുന്ന് കരയുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലു ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കളി. ഇപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് പുട്ടും ചിക്കൻ കറിയായിരുന്നു. കഴിച്ച് തുടങ്ങിയതിന് ശേഷമാണ് ഓർത്തത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്ത്, പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ മാറിയായിരുന്നു. ആ ഒരു ടൈമിൽ ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് നല്ല ചിക്കൻ ബിരിയാണിയും പപ്പടവും സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചേട്ടൻ കൊണ്ട് തന്നിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫർ പിന്നെ പറയണ്ടല്ലോ ആരാന്ന്, അക്ഷയായിരുന്നു, എൻ്റെ ഫ്രണ്ടാ. അപ്പോഴും ഞാൻ ഇട്ടിരുന്ന ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു സാരിയായിരുന്നു. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇതായിരുന്നു. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അവൻ ഒരു പഴംപൊരിയൊക്കെ മേടിച്ചു തന്നു. ചായ ഞാൻ പിന്നെ കുടിക്കത്തില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന് വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ കുക്കുമോൾ ലാൻഡ് ചെയ്തായിരുന്നു. കഴിഞ്ഞ വട്ടം ലീവിന് വന്ന സമയത്തുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പുള്ളിക്കാരി വരുന്നത്. എന്തായാലും വന്ന സ്ഥിതിക്ക് എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ അവിടെ നോക്കിയപ്പോഴത്തേക്ക് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് എൻ്റെ മനസ്സിൽ വന്നത് പഴംപൊരിയായിരുന്നു. പിന്നെ അത് ക്യാൻസൽ ചെയ്ത് പഴം നിറച്ചത് വന്ന്, അതും ക്യാൻസൽ ചെയ്ത് അവൾ തന്നെ റെസിപ്പി കണ്ടെത്തി. അങ്ങനെ അതാണ് ഉണ്ടാക്കിയത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നൈസ്. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ അപ്പൂൻ്റെയും കാത്തൂൻ്റെയും കടിയും ബഹളവും ഒക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കുക്കുമോൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി. രാത്രി അല്ലുവിന് വേണ്ടിയിട്ട് പപ്പ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അല്ലു എന്തെങ്കിലും ചോറോ കാര്യങ്ങളോ ഒന്നും കഴിക്കത്തില്ല. അതുമല്ല നമ്മൾ ആദ്യം വാരി കൊടുക്കണം. വാരി കൊടുത്തതിന് ശേഷം കഴിക്കുക എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി കഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ജാടയായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ വാരി കൊടുക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇപ്പം നോക്കിക്കോണം, കഴിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ കഴിച്ചോളും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അല്ലുവിൻ്റെയും കാത്തൂൻ്റെയും സ്നേഹപ്രകടനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രിയിലത്തേക്ക് പിന്നെ ഞാനൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. Okay, bye.